പുട്ടിപ്പോ വേവെന്ന് പറയണേ.
ആ പുട്ട് ചുടലൊന്ന് നിർത്തുണ്ട്. ഞാൻ പന്തളിച്ചാൻ പോവാ. ഇതൊക്കെ പന്ത
ഇത് എത്താണ് തേങ്ങ?
അതല്ല പറഞ്ഞത്. എൺപത് എൺപത്തഞ്ച് കാലഘട്ടം. നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എൺപത് എൺപത്തഞ്ച് കാലഘട്ടം.
കാലനറ്റ വരേണ്ടി ഓന്റെ കാലഘട്ടം കഴിയണമെങ്കിൽ.
അന്ന് ഞാൻ ബോംബെയിലായിരുന്നു. അന്നൊന്നും പന്ത് വാങ്ങാൻ പൈസ ഇല്ല. വലിയ അലാക്കിന്റെ ചക്കല്ലേ, അത് മുള്ളത്തീരല്ലേ പന്താക്കി കളിച്ചിരുന്നു.
ചക്കേ?
ആ ചക്കനെ. ഇവിടെ പിന്നെ നിങ്ങളാരും പന്തളിച്ച് തന്നെ കൂട്ടുമല്ലോ.
അന്തംസ അന്ന പന്തളിച്ചാൻ കൂട്ടാത്ത.
അതാ ഉക്കുറിനേക്കാ. പണ്ട് ഞാൻ പലപ്പം കളിച്ചപ്പോ പന്തൊരു ഒറ്റ തട്ട് കെട്ടിയതാ, ഇന്നേ വരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. <laughs> അതൊക്കെ ഒരു കാലം.
അന്നാ പന്ത് രാജമുട്ടതായി അംസ പച്ച നോണിയും പറഞ്ഞോണ്ട്.
സാലെ ഔക്കുറിനെ
പച്ചോക്കായിട്ട് ചമ്മന്തി അരക്കാൻ പറയേ.
വെറുതെ അല്ലേ ബാർക്കത്തില്ലാത്ത നമുക്ക്.
ഏ ആ ബോംബേക്കൊരു സർബത്തൊട്ടാ.
തോൽവിനല്ല സർബത്ത്.
ദോശ വട ചായ സമൂസ വെരി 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 വെരി.
നിങ്ങളൊക്കെ ഒരു നോൽമ്പ് പോയിട്ടുണ്ട് ഇങ്ങനെ. ഞാനൊക്കെ ബോംബെയിലായിരുന്നു ഒരു ദിവസം നാല് നോൽമ്പ് പറ്റിയത്.
പടച്ച റബ്ബേ.
എല്ലാം.
പുന്നാരം.